പൊങ്കൽ ഉത്സവം ഏകഭാരതം ശ്രേഷ്ഠ ഭാരതം എന്ന ആശയമാണ് ഉയർത്തിപ്പിടിക്കുന്നതെന്ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി. കേന്ദ്ര സഹമന്ത്രി എൽ മുരുകന്റെ ന്യൂഡൽഹിയിലെ വസതിയിൽ നടന്ന പൊങ്കൽ ആഘോഷത്തിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. ഐക്യത്തിന്റെ ഈ വികാരം രണ്ടായിരത്തി നാൽപ്പത്തിയേഴിലെ വീക്ഷിത് ഭാരത് എന്ന ആശയത്തിന് ശക്തി പകരുമെന്നും പ്രധാനമന്ത്രി പറഞ്ഞു.
तमिलनाडु के हर घर से पोंगल धारा का प्रवाह होता है। मेरी कामना है उसी तरह आपके जीवन में भी सुख, समृद्धि और संतोष की धारा का प्रवाह निरंतर होता रहे। कल ही देश ने लोहड़ी का पर्व धूमधाम से मनाया है।
പൊങ്കൽ നാളിൽ ആദ്യ വിളവെടുപ്പ് ദൈവത്തിന് സമർപ്പിക്കുന്നത് ഒരു ആചാരമാണ്.
कुछ लोग आज मकर संक्रमण उत्तरायण मना रहे।
ഈ പാരമ്പര്യത്തിന്റെ കാതൽ നമ്മുടെ കർഷകരാണ്. നമ്മുടെ എല്ലാ ഉത്സവങ്ങളും ഒരു തരത്തിലല്ലെങ്കിൽ മറ്റൊരു തരത്തിൽ കൃഷിയുമായി ബന്ധപ്പെട്ടിരിക്കുന്നുവെന്നും പ്രധാനമന്ത്രി പറഞ്ഞു.
में संपन्नता के साथ साथ संभावना जुड़ी है और ये परिलक्षित करता है विकसित भारत दो हज़ार सैंतालीस तक पहुंचने के लिए प्रतिबद्ध।
പരമ്പരാഗത വേഷത്തിലാണ് പ്രധാനമന്ത്രി ആഘോഷത്തിൽ പങ്കെടുക്കാനെത്തിയത്. നടി മീന അടക്കമുള്ള പ്രമുഖർ പങ്കെടുത്ത ചടങ്ങിൽ തമിഴ്നാടിന്റെ പരമ്പരാഗത കലാരൂപങ്ങളും അരങ്ങേറി.
रमन जी, ये बहुत बड़ी बात उन्होंने कही है और ये जो उन्होंने बताया कि तमिल कल्चर को जो उन्होंने जोड़ा है, ये बहुत चीज है। और एक जो आपने सबसे पहले अभी कहा था काशी तमिल संगमम की जो आपने चर्चा की, ये एक आ, मैंने खुद इसको कवर किया है और मैंने देखा है, लोगों से जब बातचीत की है तो उन, उनका सब में।
जी।